Hi all, good morning. എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യട്ടെ, ആ, എന്നിട്ട് സംസാരിക്കാം. മേ ബി ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, ട്യൂസ്ഡേ മോർണിംഗ് ആയതുകൊണ്ട് ആൾക്കാർ കുറവായിരിക്കും. ആ, പക്ഷേ സ്റ്റിൽ ഈ വീഡിയോ ഞാൻ എൻ്റെ ഇതിലോട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എൻ്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. So you can watch it later as well. So ഇപ്പം ഉള്ളവരൊന്നൊരു ആ, നൂറ് പേര് അല്ലെങ്കിൽ ഒരു അമ്പത് നൂറ് പേരായിട്ട് നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ആ, ബാക്കിയുള്ളവർ പോസ്റ്റ് ചെയ്തിട്ട് കാണട്ടെ. Okay, Atheendra Achu hi, Pavan hi, hi Seetharama hi, എല്ലാവർക്കും ബിഗ് ഹായ്. അപ്പം ഇന്ന് ഞാനിവിടെ ഈ ലൈവ് വരാൻ കാരണം ആ, ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ബിഗ് ബോസിലെ നിങ്ങളെല്ലാവരും ഇപ്പോൾ Biggboss കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ബിഗ് ബോസിലെ ഒരു ലാസ്റ്റ് വീക്കിൽ nevin ഇൻ്റെ കുറച്ച് ഇഷ്യൂസും അത് കഴിഞ്ഞുണ്ടായ ശിക്ഷയും ആ, പിന്നെ nevin ഇൻ്റെ കുറച്ച് കാര്യങ്ങളും സംസാരിക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ nevin എപ്പോഴും ബിഗ് ബോസിൽ പറയുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ബെസ്റ്റ് ഫ്രണ്ട് ഞാനാണ്. അപ്പം I think I will be the right person to talk about it. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീക്കിൽ, Raji hi, I am good. അപ്പം ഞാനിപ്പം കമൻസിന് ഞാൻ ചിലപ്പോൾ റിപ്ലൈ തരത്തില്ല കേട്ടോ, ഞാൻ ഈ ലൈവിൽ പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. കമൻസ് ഞാൻ കാണുവാണെങ്കിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഉണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. എല്ലാവർക്കും hi and thank you so much. ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ നമ്മുടെ channel one point five lakhs സബിലേക്ക് എത്തിച്ചു. ഞാൻ ഒരു പ്രത്യേകിച്ചൊരു എഫേർട്ട് ഇട്ടിട്ട് ചെയ്തൊരു ചാനലല്ല ഇത്. ഞാൻ എൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നു അത് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വോയിസ് ഓവർ കൊടുത്ത് ജസ്റ്റ് ഇട്ട് ഇട്ട് പോയിട്ട് ഇപ്പം നമ്മൾ ഒന്നര ലക്ഷം ഫാമിലിയിലെത്തി. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ കുറച്ച് പേർക്ക് ഒരുപാട് thank you so much from bottom of my heart. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നത് ക്ലിയർ ആയി കേൾക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും ഒരു കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുമോ? Manu, thank you so much. കേൾക്കുന്നുണ്ടെങ്കിൽ, വോയിസ് ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഒരു thumbs up. Okay okay done, thank you thank you Nasra. അപ്പം ലാസ്റ്റ് വീക്ക് ഉണ്ടായ nevin ഇൻ്റെ കുറച്ച് ഇഷ്യൂസിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ലാസ്റ്റ് വീക്ക് നമ്മൾ കാണുവാണെങ്കിൽ nevin ഭയങ്കര അനുമോളുടെ ഇഷ്യൂ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എടുക്കാം. അനുമോളുടെ ഇഷ്യൂവിൽ ഓക്കെ, ഞാൻ അനുമോളെയാണ് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് അനുമോളുടെ ഭാഗത്തും ഫോർട്ടി പെർസെൻറ്റേജ് nevin ഇൻ്റെ ഭാഗത്തുമാണ് ഞാൻ അതിൽ സംസാരിക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ വയ്യാണ്ട് കിടക്കുന്നു, nevin വെള്ളം തളിപ്പിച്ചു. പക്ഷെ nevin അതിന് മുന്നേ പറയുന്നുണ്ട് അനുമോളെ ഇങ്ങനെ കിടക്കാൻ പാടില്ല, ഞാൻ നിനക്കൊരു വാണിംഗ് തരാം, അവൻ ക്യാപ്റ്റനാണ്. അപ്പോൾ എണീപ്പിക്കാൻ അങ്ങനെ വെള്ളം തെറിപ്പിച്ചപ്പോൾ അനുമോൾ ഒരു കുപ്പി ഫുൾ വെള്ളം നെവിൻ്റെ തലയിൽ ഒഴിച്ചു. അപ്പോഴാണ് nevin മറ്റേ ഇതിൽ വന്ന് ഒഴിച്ചത്. അപ്പോൾ അവിടെ തെറ്റ് പറയാനാണെങ്കിൽ രണ്ട് ഭാഗത്തും തെറ്റുണ്ട്, പക്ഷെ it's A game അല്ലേ. അപ്പോൾ ഗെയിമിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എടുക്കുമ്പോൾ അതൊരു കണ്ടന്റ് ആണ്, അതങ്ങനെ പോയി. പക്ഷെ അതിനെ എടുത്തിട്ട് ചില ബിഗ് ബോസിലെ ഒരു എക്സ് കണ്ടസ്റ്റന്റ് വളരെ മോശമായിട്ട് ഞാനൊരു വീഡിയോ കണ്ടു. നെവിൻ്റെ അച്ഛനെ പറയുന്നു, നെവിൻ്റെ വീട്ടുകാരെ പറയുന്നു, nevin നെവിനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരൊക്കെ നെവിൻ്റെ എന്തോ സാധനം, എനിക്കത് എനിക്ക് എനിക്കത് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഭയങ്കര സെക്ഷുവലി വളരെ മോശമായിട്ട് ഒരു എക്സ് കണ്ടസ്റ്റന്റ് പറഞ്ഞു നെവിൻ്റെ, I cannot say that ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അങ്ങനെ നിൽക്കുന്നവരാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഗെയിമിന് അതിൻ്റെ ഒരു ഗെയിം പെർസ്പെക്റ്റീവിൽ വെള്ളം ഒഴിച്ചു, അവർ തിരിച്ചൊഴിച്ചു, it's A content. നമ്മളിപ്പോൾ ഹിന്ദി Biggboss ഒക്കെ കാണുവാണെങ്കിൽ അവിടെ ഇതിൻ്റെ എക്സ്ട്രീമാണ്. ഇപ്പം ഇങ്ങനെ ചെയ്ത ഒരാളൊക്കെ ഫിനാലയിൽ എത്തുന്ന പോലെ അത്ര എക്സ്ട്രീം ലെവലിലാണ് എന്ത് സംഭവിക്കുക അവിടുത്തെ ഗെയിമൊക്കെ. അപ്പോൾ മലയാളത്തിൽ ഇങ്ങനെ ഒരു ചെറിയ വെള്ളം ഒഴിക്കലിന് ഓക്കെ തെറ്റുണ്ട്, നെവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഓക്കെ തെറ്റെന്ന് പറയാം. പക്ഷെ അവൻ്റെ അച്ഛനെ, അവൻ്റെ അമ്മേനെ, അവൻ്റെ വീട്ടുകാരെ, അവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇത്ര മോശം രീതിയിൽ ആ ഒരു എക്സ് കണ്ടസ്റ്റന്റ് പറഞ്ഞതിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. ഓക്കെ, ഇനി നമുക്ക് നെവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അതിലേറ്റവും കണ്ടന്റ്, ഞാൻ ഞാൻ എല്ലാ എപ്പിസോഡും കണ്ടിട്ടുള്ളതാ, എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും either it is negative positive, എന്തായാലും ഏറ്റവും അതിൽ കണ്ടന്റ് കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് nevin തന്നെയാണ്. I think season six seven, ഇപ്പൊ ഏഴാമത്തെ സീസൺ വരെ ഒന്ന് തൊട്ട് ഏഴ് വരെ എടുക്കുമ്പോൾ ഒരു അഞ്ച് ഏറ്റവും കണ്ടന്റ് മേക്കേഴ്സിന്റെ പേര് പറയുകയാണെങ്കിൽ അതിൽ ഉറപ്പായിട്ടും ഒരു വ്യക്തി നെവിനാണ്. Because നെവിനെ ഞാൻ ബിഗ് ബോസിലോട്ട് നെവിനെ സജസ്റ്റ് ചെയ്തത് ഞാനാണ്. ഞാനും അപ്സര ചേച്ചിയും വഴിയാണ് nevin ബിഗ് ബോസിൽ എത്തിച്ചേരുന്നത്. അപ്പം വെറുതെ ഒരാളെ നമ്മൾ ബിഗ് ബോസിലോട്ട് സജസ്റ്റ് ചെയ്യത്തില്ല. എന്തുകൊണ്ട് നെവിനെ സജസ്റ്റ് ചെയ്തു? എനിക്ക് അത്ര ഉറപ്പായിരുന്നു നെവിന് അത്ര നന്നായിട്ട് എന്റർടൈൻമെന്റ്, അത്ര എന്റർടൈൻമെന്റ് പ്ലസ് അവന് ഡാൻസ് അറിയാം, പാട്ടറിയാം, ഒരു കംപ്ലീറ്റ് പാക്കേജാണ് nevin. അപ്പോൾ അതുകൊണ്ടാണ് സജസ്റ്റ് ചെയ്തത്. nevin അതിനകത്ത് പോയി ഒരു പി ആർ ഒരു പി ആർ nevin കൊടുത്തിട്ടില്ല, ഒരു പത്ത് രൂപ പോലും nevin കൊടുത്തിട്ടില്ല. ഓക്കെ, അങ്ങനെയാണ് nevin ഇവിടെ ഇപ്പം എയ്റ്റി എയ്റ്റി ഫൈവ് ഡേയ്സ് വന്ന് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞ ഒരു ഗൂസ് ബംസ് ആണ്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് പോയി ഒരു പി ആർ കൊടുത്തിട്ടില്ല, ഒന്നുമില്ല, അവൻ്റെ പ്യുവർ അവൻ്റെ കഴിവ് വെച്ചിട്ടാണ് ഇത്ര നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാളെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്തില്ലെങ്കിൽ പോലും ഈ അഖിൽ മാരാർന്ന് തന്നെ ഞാൻ പറയും, അഖിൽ മാരാർ വന്ന് പറഞ്ഞ പോലെ വൃത്തികെട്ട തെണ്ടിച്ചെക്കൻ, അവൻ്റെ തന്തയെ തന്തയെ ഞാൻ അടിക്കും, അങ്ങനെയുള്ള രീതിയിൽ പറയുന്നത് ഭയങ്കര മോശമാണ്. I am really sorry. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അതിനെ വിമർശിക്കാം. പക്ഷേ അവൻ്റെ അച്ഛനെയും പറഞ്ഞ് അവൻ്റെ വീട്ടുകാരെയും പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്യുന്നവരെയും പറഞ്ഞ് വളരെ മോശം രീതിയിൽ ഒരു ഗെയിമിനെ ഗെയിം അല്ലാതെ ആക്കാതെ പറയുന്നത് എനിക്ക് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇനി nevin ബാക്കി പി ആറിനെ കുറിച്ച് പറയാം. എനിക്കറിയുന്ന ഇതിലെ ഒട്ടുമിക്ക പേരും പി ആർ കൊടുത്തിട്ടുണ്ട്, അനുമോള് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് കൊടുക്കാത്ത രണ്ട് പേര് ആകെയുള്ളത് നെവിനും ഒന്ന് അനീഷേട്ടനാണ്. അനീഷേട്ടൻ പി ആർ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. nevin കൊടുത്തിട്ടില്ല. നെവിൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള പൈസ ഇല്ല. nevin താമസിക്കുന്നത് കൊച്ചിയിൽ തന്നെ ഒരു വീടിൻ്റെ അപ്സ്റ്റേഴ്സിൽ റെന്റിനാണ്. അപ്സ്റ്റേഴ്സിൽ ഒരു ചെറിയൊരു വീട്ടിൽ അവൻ റെന്റിനാണ് nevin താമസിക്കുന്നത്. അവൻ്റെ വീട്ടിൽ അവൻ അച്ഛനില്ല. അവൻ്റെ ചേ അനിയത്തിയെയും അവൻ്റെ അമ്മേനെയും സോറി ടേക്ക് കെയർ ചെയ്യുന്നത് നെവിനാണ്. ഓക്കെ, നെവിൻ്റെ പി ആർ നീയല്ലേ എന്ന്. പി ആർ എന്ന് വെച്ചാൽ എന്താ? പൈസ കൊടുത്ത് ഒരാളെ ഏൽപ്പിക്കുന്നത്. ഏ നെവിൻ്റെ ബ്രദർ അല്ലെങ്കിൽ നെവിൻ്റെ കൂടപ്പിറപ്പായി ഞാൻ നെവിന് വേണ്ടി സംസാരിക്കുന്നത് എങ്ങനെ പി ആർ ആവുമെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പി ആർ ആണ്, ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, സോ ഞാൻ ടോപ്പിക്കിലേക്ക് വരാം. nevin താമസിക്കുന്നത് ഒരു വീടിൻ്റെ അപ്സ്റ്റേഴ്സിൽ ചെറിയൊരു വീട്ടിലാണ്. അവൻ്റെ അമ്മേനെയും ചേച്ചിനെയും ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നത് അവനാണ്. നെവിൻ്റെ ഒരു മാസത്തെ സാലറി എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇത് പറയുന്നതുകൊണ്ട് അവൻ എത്ര ഇതാവുന്നൊന്നും എനിക്കറിയില്ല. എനിക്കറിയുന്ന nevin ഒരു കുറച്ച് സാലറി ഉള്ളൂ. അത് വെച്ചിട്ട് അവൻ വീട്ടുകാരെ നോക്കണം, ചേച്ചിയെ നോക്കണം, എല്ലാം നോക്കണം. സോ നെവിന് ആകെ കൂടി കിട്ടിയ ഒരു ലൈഫിലെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റിയാണ് Biggboss. അപ്പൊ അവനോട് പോകുമ്പോൾ ഞാൻ പറഞ്ഞ എനിക്ക് പറ്റിയത് ഞാൻ ഭയങ്കര കണ്ടന്റ് കൊടുക്കാത്തതുകൊണ്ട് പുറത്തായി, നീ അവിടെ മാക്സിമം കണ്ടന്റ് കൊടുക്ക് നെവിനെ എന്ന് പറഞ്ഞു. അവൻ അതുപോലെ കൊടുത്ത് അവൻ മാക്സിമം എന്റർടൈൻമെന്റ് ഇത്ര വരെ എത്തി. ഓക്കെ, അപ്പൊ ഇത്ര വരെ എത്തി നിൽക്കുമ്പോൾ അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാനല്ലേ മാക്സിമം ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് അവൻ്റെ അച്ഛനെയും അമ്മേനെയും ഒക്കെ വിളിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇതിനും വലിയ തെറ്റ് ചെയ്തത് ഏഷ്യാനെറ്റ് ആണ്. അവന് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു മണി ബോക്സ് എടുക്കാൻ. ആ മണി ബോക്സ് നെവിൻ്റെ അടുത്ത് ബാൻ ചെയ്തു. ഇത് നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടാണോ റോങ് ആയിട്ടാണോ തോന്നുന്നത് എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി ഭയങ്കര റോങ് ആയിട്ട് തോന്നി. കാരണം ഇത്രയും എന്താണ് ഇത്രയും സ്ട്രഗിളിലൂടെയും ഇത്രയും എമൗണ്ട് ഇല്ലാത്ത ഒരു സെലിബ്രിറ്റി അല്ലാത്ത നെവിന് ആകെ കൂടിയൊരു കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ബിഗ് ബോസിന് ഇത്തിരി പൈസ ഉണ്ടാക്കാൻ, അതവർ എന്ത് ചെയ്തു, ബാൻ ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഒരു മിനിറ്റ് ഞാൻ ഒന്ന് കമൻറ്റ് നോക്കട്ടെ. അവൻ്റെ സ്വഭാവം കൊണ്ടാണ് മണി ബോക്സ് കിട്ടാത്തത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അവൻ്റെ സ്വഭാവം അവനൊരു ഗെയിമിൽ അങ്ങനെ ചെയ്തു. ഷാനവാസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ കണ്ട ഞാൻ എപ്പിസോഡിൽ കണ്ടത് nevin ഒരു പാൽ പാക്കറ്റ് പാൽ പാക്കറ്റ് പിടിച്ചിരിക്കുമ്പോൾ, എനിക്ക് കമന്റ്സ് എല്ലാം വായിക്കാൻ പറ്റണില്ല കേട്ടോ. nevin ഒരു പാൽ പാക്കറ്റ് പിടിച്ചിരിക്കുമ്പോൾ ഷാനവാസ് വന്നിട്ടാണ് നെവിൻ്റെ കയ്യിൽ നിന്ന് ആ പാൽ പാക്കറ്റ് അമർത്തി എടുക്കാൻ നോക്കിയത്. അപ്പം അത് അമർത്തിയപ്പോൾ നെവിൻ്റെ മേത്ത് തെറിച്ചു. ആ ഒരു അഗ്രഷനിൽ നെവിനും അയാളുടെ മുഖത്തേക്ക് തെറിപ്പിച്ചിട്ട് എംപ്റ്റി ആയിട്ടുള്ള പാൽ പാക്കറ്റാണ് നെഞ്ചത്തേക്ക് എറിഞ്ഞത്. പക്ഷേ പുറത്ത് ഇപ്പം തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഷാനവാസ് പറയുന്നു അതിൽ മസാല പാക്കറ്റ്സ് ഉണ്ടായിരുന്നു, കേർഡ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ നുണകൾ പറയുന്നു. ഇതുപോലെ ഷാനവാസ് മുന്നേ നെവിനെ കുറിച്ച് എന്ത് പറഞ്ഞിട്ടുണ്ട്, ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ആള്, റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന വ്യക്തി എന്നൊക്കെ നെവിനെ ഓൾറെഡി പറഞ്ഞിട്ട് അതൊക്കെ പിന്നീട് വന്നിട്ട് ഞാൻ അതൊരു ദേഷ്യത്തിൽ പറഞ്ഞതാണ്, സോറി എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അത് മാറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നെഞ്ചത്തേക്ക് ചെറിയൊരു പേപ്പറിന്റെ ഇത് വീഴുമ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് ട്രിഗർ ആവുന്നതെന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് മനസ്സിലായിട്ടില്ല.
ഞാൻ നെവിൻ്റെ പി ആർ ആയിട്ട് പറയുന്നതല്ല, ആസ് എ ഞാനൊരു ഒബ്സർവ് ചെയ്ത് കാണുമ്പോൾ ഒരു എം ടി പാൽ പാക്കറ്റ് ഒന്ന് ജസ്റ്റ് ഒരു ഫെദർ ടച്ച് ചെയ്തിട്ടേ ഉള്ളൂ. അതിന് അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതെല്ലാം സംഭവിച്ചു. അതിന് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ എക്സ് കണ്ടസ്റ്റൻസും പലരും ഇത്ര മോശം രീതിയിൽ നെവിനെ nevin എയർപോർട്ടിൽ വന്നാൽ തല്ലും അങ്ങനെ ഇടുന്നതൊന്നും അങ്ങനെ ഇടുന്നതൊന്നും ശരിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. വളരെ മോശം രീതിയിൽ നെവിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വന്നത്. എനിക്ക് പറയാൻ പറ്റും ഈ സീസണിൽ ഏറ്റവും നല്ല എന്റർടൈനർ ആൻഡ് കണ്ടന്റ് മേക്കർ നെവിനാണ്. വിത്തൗട്ട് എനി ഡൗട്ട് nevin തന്നെയാണ് കണ്ടന്റ് മേക്കർ. പിന്നെ പി ആർ ഇല്ലാണ്ട് ഇവിടം വരെ എത്തിയതും നെവിനാണ്. ഇനി ഞാനൊരു കാര്യം പറയാം, പി ആർ ഇല്ല എന്നിപ്പോൾ ആര്യൻ വന്ന് എയർപോർട്ടിൽ പറയണ കണ്ടു. ആര്യൻ്റെ പി ആർ ഈ നീലക്കുയിൽ മീഡിയ വരെ ആര്യനെ പ്രൊമോട്ട് ചെയ്ത് പി ആർ വർക്ക് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാവർക്കും വൺ ഓർ അതർ രീതിയിൽ ഉണ്ട്, വൺ ഓർ അതർ രീതിയിലുണ്ട്. nevin ഒരുപാട് ഇഷ്ടം, ബട്ട് ഇടയ്ക്ക് ഷാനവാസ് ഡ്രാമ ആണ്. അയാൾ മുന്നേ അക്ബർ ഒരു അതെ. അപ്പം എനിക്ക് മനസ്സിലായത്തോളം ഒരു എം ടി പാക്കറ്റ് വരുമ്പോൾ ഭയങ്കര പാനിക്കായിട്ട് വീഴുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ബോൾ എറിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ ഭയങ്കര ഷോട്ടിൽ ബോൾ എറിയുമ്പോഴും ബാക്കി ആക്ടിവിറ്റീസിലൊന്നും ഷാനവാസിന് ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു ഫെദർ ടച്ച് പാൽ പോലെ ഒരു പാൽ പാക്കറ്റ് വീണപ്പം അത് വന്നു. അത് നെവിനെ ഔട്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ബാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം വ്യത്യാസമായിരിക്കും, എൻ്റെ അഭിപ്രായമായിരിക്കില്ല നിങ്ങളുടെ അഭിപ്രായം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. പക്ഷേ അഭിപ്രായം പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മാനേഴ്സ് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. ഇപ്പം ഞാൻ പറഞ്ഞു മേ ബി ഇയാൾ ചെയ്തത് എങ്ങനെയായിരിക്കണം. ഞാൻ ആ ഷാനവാസിൻ്റെ വീട്ടുകാരെയോ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഷാനവാസിൻ്റെ എന്തോ ചെയ്ത് നടക്കുന്ന ആൾക്കാരെന്നല്ല, നെവിനെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ അതേ ഒരു മാന്യതയിൽ അതേ ഒരു സ്റ്റാൻഡേർഡിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. നെവിനാണ് റോങ്, nevin ചെയ്തത് തെറ്റാണ്, നെവിന് മണി ബോക്സ് കിട്ടരുതായിരുന്നു എന്ന് പറയാം. പക്ഷേ നിങ്ങളിൽ പലരും ഈവൻ അഖിൽ മാരാര് പോലെയുള്ള ആൾക്കാർ വന്ന് പറയുന്നത് അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും അങ്ങനെ പറഞ്ഞിട്ടാണ്. അത് ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ല. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. പിന്നെ മണി ബോക്സിൻ്റെ കാര്യം Biggboss ചെയ്തത് വളരെ മോശമായിപ്പോയി. വളരെ എന്ന് വെച്ചാൽ വളരെ മോശമായിപ്പോയി. കാരണം അതിലേറ്റവും സ്ട്രഗിൾ ചെയ്യുന്നൊരു വ്യക്തി ഇപ്പോൾ അക്ബർ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ, അക്ബറിൻ്റെ വീട് രണ്ട് ജപ്തിയായി പോയി, അതുകൊണ്ട് അതൊക്കെ കണ്ടിട്ടുള്ളതാണ്. അക്ബറിന് ജപ്തിയായി പോകാൻ രണ്ട് വീടുണ്ട്. അക്ബറിന് അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ. നെവിനിന് ജ നെവിന് ജപ്തിയായി പോകാൻ പോലും ഒരു വീടില്ല. നെവിനൊരു വീട്ടിൽ റെന്റിന് താമസിച്ചിട്ട് ആ റെന്റും വീട്ടിലെ എല്ലാ ചെലവും ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് വയസ്സുള്ള നെവിനാണ് എല്ലാം നോക്കുന്നത്. അതുകൂടാതെ അവൻ്റെ കയ്യിൽ എമൗണ്ടിന് ഭയങ്കര ഷോർട്ടേജ് ഉണ്ട്. ആ ടൈമിൽ നെവിന് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു മണി ബോക്സ് എടുത്ത് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. അതിങ്ങനെ ഷാനവാസിൻ്റെ ഒരു ഇഷ്യൂ കാരണം, അതും ഷാനവാസ് അങ്ങോട്ട് വന്ന് പാൽ പാക്കറ്റ് പറിച്ചിട്ട് സ്വയം ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ കാരണം വെറും ഇഷ്യൂ കാരണം ഷാനവാസിന് എന്ത് പറ്റി, ആ, ആ, nevin എന്ത് പറ്റി, nevin അവൻ്റെ ഒരു സ്വപ്നമായിട്ടുള്ള ആ മണി ബോക്സ് നഷ്ടപ്പെട്ടു. അപ്പം I feel അത് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ള വലിയൊരു മിസ്റ്റേക്കാണ്. അപ്പം ഇനിയും അങ്ങനെ കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ആ, പിന്നെ എന്നെ ഇഷ്ടമുള്ള ഇപ്പം ഇതിനകത്ത്, ആ, ഇപ്പം ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേര് ലൈവ് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആ, അപ്പൊ ഞാൻ പറയാം, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, അതും വളരെ നല്ലൊരു രീതിയിലാണ്. ഞാൻ ഒരിക്കലും ഒരാളുടെ അച്ഛനെയോ അവർ തെറി വിളിച്ചിട്ടല്ല ഞാൻ പറയുന്നേ. ആഹ് ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ എപ്പിസോഡ് കണ്ടിട്ട് എൻ്റെ ഒരു ഇതാണ്. അപ്പൊ അത് സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും, ഇല്ലാത്തവരില്ല നീ പറഞ്ഞ അഭിപ്രായം തെറ്റാണ്, ഞാൻ യോജിക്കുന്നില്ല, ആ കമന്റ് ഇട്ടു. അതിന് പകരം ഈ കുണ്ടൻ വന്ന് എന്ത് പറയുന്നു, ഇവൻ എന്ത് വന്ന് സംസാരിക്കുന്നു, ഈ ഇവന്റെ അച്ഛനോട് പോയി പറയും, ഇവന്റെ അച്ഛനെ ഞാൻ തല്ലും, അങ്ങനെയുള്ള കമന്റ്സ് വളരെ ചീപ്പാണ്. അത് കാണിക്കുന്നത് നിങ്ങളെ ബോട്ടപ്പ് ചെയ്ത് നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങളെ വളർത്തിക്കൊണ്ട് വന്നത് എന്നുള്ളതാണ് നിങ്ങൾ കാണിക്കുന്നത്. പിന്നെ ഇതില് ഇതില് ഇപ്പൊ കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ട്, ആ, സംസാരിക്കുന്നവരുണ്ട്. എനിക്ക് പെട്ടെന്ന് കുറെ സംസാരിച്ച ഒരു കിതപ്പ് വരും, സോറി. ആ, അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതിൽ കുറച്ച് പേരെങ്കിലും, ആ, നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടവര് എല്ലാവരും ദയവ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പൊ one point five lakh family ഉള്ളവര് ഒന്ന് ഏ, നെവിന് വേണ്ടി വോട്ട് ചെയ്യുക. Because ഈ വീക്ക് ഭയങ്കര ക്രൂഷ്യലാണ് നെവിന്. ഒരു പി ആർ ഒരു പത്ത് രൂപയ്ക്ക് പോലും ഒരാൾക്ക് വോട്ട്, ഏ, ചെയ്യാൻ പൈസ കൊടുക്കാണ്ടാണ് nevin അവിടെ നിന്നിട്ടുള്ളത്. അപ്പം ഇപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ദയവ് ചെയ്ത് നെവിന് വോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ വോട്ട് ചെയ്യുക, അത് വളരെ ഒരു ഉപകാരമായിരിക്കും. ഓക്കെ ഓക്കെ ആൻഡ് ഒരു കാര്യം കൂടിയും ഞാനിതിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നെവിന്, ആ, നെവിന് ഡ്രസ്സ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. ഞാൻ നെവിനെ എനിക്കറിയുകയാണെങ്കിൽ ഒരു വൺ മന്ത് ആയിട്ട് ഞാൻ തുടർച്ചയായിട്ട് ബോക്സ് ബോക്സിലായിട്ട് അവന്, ആ, ഒരു വീക്ക് ഒരു വീക്കെൻഡിന് ഒരു ഡ്രസ്സ് അയക്കേണ്ട സമയത്ത് ഒരു ബോക്സ് നിറയെ ഡ്രസ്സ് ഞാൻ നെവിന് അയച്ചിട്ടുണ്ട്. അത് ദേ ഇന്നലെയും കൂടി ഞാൻ വീക്ക് ഡേയ്സിൽ ഡെയിലി വെയേഴ്സ്, വീക്കെൻഡ് കോസ്റ്റ്യൂം എല്ലാം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്ത് കാരണമെന്ന് എനിക്കറിയുന്നില്ല, അതിന്ന് ഡ്രസ്സൊന്നും nevin എത്തുന്നില്ല. ഞാൻ വീക്കെൻഡിലേക്ക് അയച്ച ഡ്രസ്സാണ് ചില, സോറി ഡെയിലി വെയേഴ്സിന് അയച്ച ഡ്രസ്സാണ് ചിലപ്പോൾ അവർ തെറ്റിയിട്ടെടുത്ത് വീക്കെൻഡിന് കൊടുക്കുന്നത്. വീക്കെൻഡിന് അയച്ച ഡ്രസ്സ് ചിലപ്പോൾ എടുത്ത് വീട്ടിലിടാൻ കൊടുക്കുന്നു. അപ്പം മൊത്തം അവരുടെ ഒരു കോർഡിനേഷൻ എന്താണ് ഏഷ്യാനെറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ നമ്മുടെ, ആ, ആ, കാ-, ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ, ആ, ഒരു കാര്യം കൂടി പറയാണ്, ഇതിൽ കമൻസിൽ വന്ന് തെറിയോ, ആ, ഞാൻ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് മോശമായിട്ടോ അല്ലെങ്കിൽ nevin എൻ്റെ ബോയ് ഫ്രണ്ട് ആണെന്നുള്ള പ- പരാമർശം വരെ ഞാൻ കണ്ടു. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്താണ്, ഒ- ഒരു എപ്പിസോഡ് കണ്ട് നിരീക്ഷണം പറയാനുള്ളൊരു റൈറ്റ് എല്ലാവർക്കും ഉണ്ട്. ഞാൻ പി ആർ ആണ്, ഫ്രണ്ട്ഷിപ്പ് ആണ്, ഇതൊന്നും അറിയാത്തവർ നിങ്ങൾ എത്ര തെറി വേണമെങ്കിലും ഇട്ടോളൂ. ഞാൻ ഇന്നും ഇന്നലെയും തെറി കാണാൻ തുടങ്ങിയതല്ല. Biggbossിൽ വന്ന നെക്സ്റ്റ് ഡേ മുതൽ ഒരുപാട് സൈബർ ബുള്ളിങ്, ഒരുപാട് കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നിങ്ങളിനി ഒരു ലക്ഷം വട്ടം എന്നെ എന്ത് വിളിച്ചാലും ഞാൻ എൻ്റെ സെക്ഷുവാലിറ്റി എന്താണ്, ഞാൻ എന്താണെന്ന് ഞാൻ സോഷ്യൽ മീഡിയയിലായാലും എവിടെയും തുറന്നു പറഞ്ഞിട്ടുള്ളവരാണ്.
അത് പറഞ്ഞ് നിങ്ങൾ വീണ്ടും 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 പറഞ്ഞാലും എന്നെ വൺ പെർസെൻറ്റേജ് പോലും അത് എഫക്റ്റ് ചെയ്യില്ല. ഞാൻ എന്താണെന്ന് എനിക്കറിയാം, nevin എന്താണെന്ന് നെവിനെ അറിയാം. അപ്പോൾ എന്ത് പറഞ്ഞാലും എന്നെ അത് ഒരിക്കലും ഒരു എഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല. പറയാനുള്ള എത്ര അധികം എത്ര തെറി തെറി കൊണ്ട് അഭിഷേകം ചെയ്താലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ആൻഡ് ഇത് ജസ്റ്റ് ഒരു അഭിപ്രായമാണ്, ഇതൊരു ഗെയിമാണ്. ഗെയിമിൻ്റെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വളരെ നല്ല രീതിയിൽ, ഞാൻ നീ പറഞ്ഞത് സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് ഇവരെയാണ് ഇഷ്ടം, ഇട്ടോളൂ, I don't have any problem. നിങ്ങൾ തെറി കൊണ്ട് അഭിഷേകം ചെയ്തോളൂ, I have no problem. Okay, അപ്പൊ ഇത്രയാണ് പറയാനുള്ളത് ഇതിലപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ, നെവിനെ ജെന്യുവനായി സപ്പോർട്ട് ചെയ്യുന്നവര് മറക്കാതെ വോട്ട് ചെയ്യുക. നമുക്ക് ഈ ആഴ്ച ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. May the may the best player win. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് നെവിനാണ്, because he's according to me he's an entertainer, full packed, എല്ലാ ഗെയിംസിലും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു രൂപ പി ആർ കൊടുക്കാണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പി ആർ ടീംസിനെ എല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, പി ആർ ടീംസിനെ നമുക്ക് ഫിനാലയിൽ എത്തിക്കാതെ നല്ല ബെസ്റ്റ് വണ്ണിനെ വിൻ ചെയ്യിക്കാൻ പറ്റും. പിന്നെ ഈ വീഡിയോന്ന് ആരും സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഒരു ഭാഗം മാത്രം എടുത്ത് അമ്മേ ആ ഒരു ഭാഗം മാത്രം എടുത്ത് ഇടാതിരിക്കുക. ഇടുമ്പോൾ ഞാൻ പറയുന്നത് മൊത്തമായിട്ട് ഇടുക. ഓക്കെ, ഒരു ചെറിയൊരു ഭാഗം മാത്രം ഇടാതെ പറയുന്നത് മൊത്തമായിട്ട് എവിടെയെങ്കിലും സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഇടുന്നുണ്ടെങ്കിൽ ഇടുക. ഓക്കെ, അപ്പം എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നവർ പറ്റുവാണെങ്കിൽ nevin വോട്ട് ചെയ്യുക. ഞാനിപ്പോൾ എപ്പിസോഡ് കണ്ടിട്ടാണ് എപ്പിസോഡ് കണ്ടിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഓക്കെ, എനിക്ക് ഇപ്പമുള്ള കണ്ടസ്റ്റൻസിൽ എനിക്ക് തോന്നുന്നു ആര്യൻ കുറച്ചും കൂടി ഡിസേർവിങ് ആയിരുന്നു ഫിനാലയിൽ പോകാൻ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആര്യനും നെവിനുമാണ് ടാസ്കുകളായാലും എൻ്റർടൈൻമെൻറ്റ് ആയാലും കൊടുക്കുന്നത്. എൻ്റെ എഗെയിൻ കമൻ്റ് ഇടുന്നവരോട് ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഇടാം തെറിയില്ലാതെ. ഓക്കെ, നിങ്ങൾ എന്ത് ഈ കുറേ റെയിൻബോയുടെ സിമ്പൽ ഇടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പ്രൈഡിനെ സപ്പോർട്ട് ചെയ്യാണ്. Rainbow flag depicts pride. Okay, അപ്പൊ നിങ്ങൾ ആരോ എനിക്ക് നാൽപ്പത് രൂപ അയച്ചല്ലോ, <laughs> എനിക്കാരോ നാൽപ്പത് രൂപ അയച്ചിട്ട് ഉള്ളിൽ കരയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. Okay, thank you for supporting by posting ഈ പ്രൈഡ് ഫ്ലാഗ്. ഓക്കെ, <laughs> ഇപ്പോൾ Biggboss ജാൻമണിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ കണ്ടിട്ടുള്ള ഒരഭിപ്രായം പറഞ്ഞു, ബാക്കി it's up to you. And ഇത്ര അധികം റെസ്പോൺസ് വരും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ Biggboss ഫുഡൊക്കെ പറയാമോ, അവിടെ പട്ടിണിയാണോ? ബിഗ് ബോസിൽ ഫുഡ് ഭയങ്കര ഇഷ്യൂ ഉള്ളൊരു സ്പേസ് ആണ്. ഞാൻ വെറും ട്വൻറ്റി ടു ഡേയ്സിൽ ഞാൻ ലൂസ് ചെയ്തത് പത്ത് കിലോ ആണ്. Almost nine nine point something kilo എനിക്ക് ലോസ് ആയി. അതെന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ റേഷനാണ്. റേഷന് ഉപരി അവിടെ പ്രശ്നം വരുന്നത് ടൈമിംഗ് ആണ്. ഇപ്പം എനിക്ക് ഒരു വൺ ഓ ക്ലോക്ക് വൺ തേർട്ടിക്ക് ലഞ്ച് കഴിച്ച് ശീലിച്ച ഒരാളാണ്. പിന്നെ ഒരു എയ്റ്റ് തേർട്ടി നയനിന് ഡിന്നർ കഴിച്ച് അങ്ങനെ എല്ലാം ശീലിച്ചിട്ട് അവിടെ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കിട്ടുന്നത് ഉച്ചക്കലത്തെ ആറു മണിക്കായിരിക്കും, നൈറ്റ് ചിലപ്പോൾ പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ആ ഫുൾ സൈക്കിൾ തെറ്റുമ്പോൾ നമുക്കിങ്ങനെ ഹെഡ് ഏക്ക്, ഇങ്ങനെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ വരും. പിന്നെ ഫുഡിൽ ഭയങ്കര റൈസ് ഉണ്ടാവും, ചോറ് കുറേ ഉണ്ടാവും, കാർബ്സ് കുറേ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളങ്ങനെ ഭയങ്കര കാർബ്, ഞാൻ കാർബ് ഭയങ്കര കഴിച്ചിട്ട് ശീലമില്ല. നമ്മൾ അതിൻ്റെ ഒപ്പം ജാൻമോനി എവിടെ, ജാൻമോനി എവിടെ, ജാൻമോനി ജാൻമോനിയുടെ വീട്ടിലുണ്ട്. ഓക്കെ ഓക്കെ സോ അപ്പോൾ കാർബ്സ് കഴിക്കുമ്പോൾ നമുക്കത് പറ്റത്തില്ല. എനിക്ക് വെറുതെ കാർബ്സ് കഴിക്കാൻ തീരെ പറ്റില്ല. അപ്പോൾ എനിക്ക് ഫുഡിന് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ സീസണിൽ നമ്മൾ നാളികേരം നാളികേരല്ലേ അത് ചുരണ്ടി തിന്നിട്ടുണ്ട് വിശന്നിട്ട് രാത്രി ഒളിച്ചു പോയി നാളികേരം. പിന്നെ ഞാനും നന്ദനയും സായും കൂടിയിട്ട് ഓറഞ്ച് ഒളിപ്പിച്ച് വെക്കും. ഓറഞ്ച് ഒളിപ്പിച്ചിട്ട് അതിൽ ഉപ്പ് മുളക് ഇട്ടിട്ട് രാത്രി ബെഡിൻ്റെ അടിയിലിരുന്ന് തിന്നും. അപ്പം അത്രയൊക്കെ നമ്മളും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഫുഡിൻ്റെ കേസിൽ nevin I think അവന് സർവൈവ് ചെയ്യാനുള്ളത് നോക്കുന്നു. കാരണം nevin ഭയങ്കര ഫുഡിയാണ്, ഡെയിലി മന്തി കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതിനകത്ത് പോകുമ്പോൾ പക്ഷെ സ്റ്റിൽ അവൻ അതിനെങ്ങനെ ഒരു ഉപായം ഉണ്ടാക്കാമെന്ന് നോക്കി കണ്ടുപിടിച്ച് തിന്നുന്നു. പക്ഷേ പക്ഷെ what to do, അവൻ എല്ലാവർക്കും കൊടുക്കണം. അത് അവൻ ചെയ്യുന്നില്ല. അത് ഞാൻ ഉറപ്പായിട്ടും അത് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉള്ള ഫുഡ് കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷെ ഇപ്പോൾ രണ്ട് അനുമോളുടെ ഇഷ്യൂവും അക്ബറിൻ്റെ ഇഷ്യൂവും ഞാൻ അഡ്രസ്സ് ചെയ്തു എന്ന് തോന്നുന്നു. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം, ഒപ്പോസ് ചെയ്യുന്നവർക്ക് ഒപ്പോസ് ചെയ്യാം. Anyway, thank you so much for watching, thank you so much for joining. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പത്ത് പേര് ഇതിലുണ്ടെങ്കിൽ ആ പത്ത് പേര് നെവിന് വോട്ട് ചെയ്യുക. ഓക്കെ, ഡെയിലി മന്തി പുറത്ത് വന്ന ആളോട് ഞാൻ നെവിനോട് എപ്പോഴും പറയും, നെവിനെ ഇത്ര ഭക്ഷണം കഴിക്കരുത്, ജിമ്മിൽ പോകണം, അത് ഇത്. nevin ഒരു സൂംബ ഡാൻസറാണ്. അപ്പോൾ അവൻ പറയും എനിക്കൊരു ടു മന്ത്സ് മതി ഞാൻ മെലിയും എന്നൊക്കെ അവൻ പറയും. പക്ഷേ അവന് ഫുഡ് ഭയങ്കര ഭയങ്കര ഫുഡിന് ഫുഡിയായിപ്പോയി. പിന്നെ നെവിൻ്റെ ഫ്രണ്ട് സർക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഫ്രണ്ട് സർക്കിൾസ് ആണ് കൊച്ചിയിലുള്ളത്. nevin സൂംബ ട്രെയിനറാണ്. അപ്പം അവൻ സൂംബ പഠിപ്പിക്കുന്നതൊക്കെ കൊച്ചിയിലെ തന്നെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ബിസിനസ് ആൾക്കാരെയാണ്. ഇപ്പം ജ്വല്ലറി ഓണേഴ്സ്, അവരുടെ വൈഫ്, സെലിബ്രിറ്റീസിൻ്റെ വൈഫിനൊക്കെയാണ്. അപ്പോൾ അവരെപ്പോഴും ഇവനെ കൊണ്ടുപോയിട്ട് ട്രീറ്റ് ചെയ്യും, ഫുഡ് മേടിച്ചെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം പുള്ളിക്ക് അങ്ങനെ കഴിച്ച് കഴിച്ച് ശീലമായി. പക്ഷെ പുറത്ത് വന്ന എന്തായാലും നമ്മൾ ഫിറ്റ്നസ് ചെയ്യും, ഫിറ്റ്നസ് വീഡിയോസ് ഇടും. നെവിനെ എന്തായാലും നമ്മൾ ബാക്ക് ടു നല്ലൊരു ടോൺഡ് ഫിസിക്കിലേക്ക്, അവൻ്റെ നല്ല ടോൺഡ് ഫിസിക്കായിരുന്നു കേട്ടോ. അവൻ്റെ പണ്ടത്തെ സൂംബയിലൊരു സ്ലീവ്ലെസ് ഒക്കെ ഇട്ടിട്ടുള്ള നെവിൻ്റെ ഡാൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അതിലൊക്കെ അവൻ നല്ല ടോൺഡ് ആയിട്ടുള്ള ഫിസിക്കായിരുന്നു. ഒരു ഇടക്കാലത്ത് വെച്ചാണ് അവൻ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങിയത്. മേ ബി അച്ഛനില്ല, വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കണം, എല്ലാം ആവുമ്പോൾ എല്ലാവർക്കും മനസ്സിനൊരു ഇത് വരുമ്പോൾ ചിലർ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ എനിവേ ഞാൻ എന്തായാലും പറഞ്ഞ് ഓക്കെ ആക്കാം. പിന്നെ ഞങ്ങളുടെ ഒരു സംരംഭമുണ്ട് ഐബാവൻ, six pack please, six pack നെവിനെ six pack ആക്കണമെന്നാണോ ഉദ്ദേശിച്ചത് സുഹൈൽ? ഓക്കെ. ആൻഡ് നിങ്ങൾ പറഞ്ഞ പോലെ nevin is multi talented. ഞാനിപ്പോൾ എവിടെ പോകുമ്പോഴും നെവിനെ കുറിച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നെവിൻ്റെ ഡാൻസ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, നെവിൻ്റെ പാട്ട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. nevin nevin ഒരു ഓൾ ഒരു Biggbossിലൊരു one of the best contestant തന്നെയാണ്. അപ്പോൾ അപ്പം നിങ്ങൾ പറ്റാവുന്നവർ നെവിനെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഫിനാലയിൽ എത്തിച്ചു കഴിഞ്ഞാൽ പി ആർ ഇല്ലാത്തൊരു വ്യക്തി എത്തിക്ക എത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും വിചാരിക്കാം. അപ്പം ഞാൻ ഈ ലൈവിൽ വന്നു, ഞാൻ എന്തെങ്കിലും ലൈവിനകത്ത് തെറ്റായിട്ടോ ആരെങ്കിലും ട്രിഗർ ചെയ്യുന്ന പോലെയോ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എനിക്ക് ഊഹിക്കുന്നു ഞാൻ അങ്ങനെ ആരെയും പേഴ്സണലിയോ ഫാമിലിയോ പറഞ്ഞിട്ടില്ല, ഉണ്ടെങ്കിൽ I am sorry from bottom of my heart. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്, എനിക്കത് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആൻഡ് നിങ്ങൾ ഇവിടെ കുറേ വന്ന് തെറിയിട്ടതിന് you you should be sorry, but അതിനും I ഞാൻ അപ്പോളജൈസ് ചെയ്യാണ് ടു your parents for ഇങ്ങനെ നിങ്ങൾക്ക് ആൾക്കാരെ തെറി വിളിക്കാനാണ് അവർ പഠിപ്പിച്ചത്. I feel sorry for them. അപ്പോൾ okay, thank you so much, bye bye. അപ്പം ഇനി വീഡിയോസ് ആയിട്ട് വരും, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. എന്തൊക്കെയോ കുറേ മെസ്സേജസ് വരുന്നുണ്ട്. nevin വോട്ട് ചെയ്യരുത് എന്നൊക്കെ കമൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ നിങ്ങളൊരു ഗെയിമിനെ വിലയിരുത്തുമ്പോൾ നിങ്ങളിപ്പോൾ Biggboss ഹിന്ദിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നല്ലൊരു ഇപ്പം നെവിനും ആര്യനെ പോലെയുള്ളവരൊക്കെ Biggboss ഹിന്ദിയിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ രാഖി സാവന്ത് ലെവലിലൊക്കെ എത്താൻ നെവിനൊരു കഴിവുണ്ട്. അപ്പോൾ അത് നോക്കുക, നമ്മൾ ഈ പി ആർ കമൻസ് നോക്കാതെ എല്ലാവരും ചെയ്യുക. ഓക്കെ, ഇത് Biggboss മലയാളമാണ്, ഒബ്വിയസ്ലി Biggboss മലയാളമാണ്. പക്ഷെ Biggboss എന്ന് പറയുന്നത് ഒരു സർവൈവൽ ഒരു റിയാലിറ്റി ഗെയിം അല്ലേ? അപ്പൊ അതിൽ നല്ല ഗെയിം ഗെയിമറായിട്ട് ഇപ്പൊ ഇന്നലെ തന്നെ നോക്ക്, ഒരു ഗെയിം ഉണ്ടായിരുന്നു മണി ടാസ്ക്. മണി ടാസ്കിൽ മണി ടാസ്കില് nevin ഇല്ല, nevin ഇല്ല മണി ടാസ്കിൽ. ഓക്കെ, എനിക്ക് കമന്റ്സ് വായിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഇടയിൽ എൻ്റെ റിലേ പോണ കേട്ടോ. Do you know Hindi? I I know Hindi very well. ഞാൻ മുംബൈയിലാണ് താമസിക്കുന്നുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഞാൻ എന്താ പറഞ്ഞു തന്നെ, ആ മണി ടാസ്കിൽ നെവിനൊരു റോളില്ല, എന്നിട്ട് പോലും nevin എങ്ങനെ അത് ഫൈറ്റർ ഫൈറ്റർ ആ കമന്റ് ഒരു പത്ത് വട്ടം ഇട്ടാലും I am really sorry, I am not gonna read it. അത് ഇട്ടിട്ട് ഫൈറ്ററിന് ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ചോളൂ. ഓക്കെ, ആ, സിദ്ധാർത്ഥ് ഇപ്പോഴത്തെ കമന്റിൽ സിദ്ധാർത്ഥിന് ഭയങ്കര ആനന്ദം കിട്ടുന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥ ആ ആനന്ദം ഭയങ്കരമായിട്ട് എടുത്തോളൂ. I am really happy you are feeling happy. Like എനിക്കൊരു തെറി ഇട്ടിട്ട് ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് എനിക്ക് നിങ്ങൾക്ക് സന്തോഷം തരാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് I am really happy. അപ്പം ആ പറഞ്ഞു തന്ന ടോപ്പിക് അങ്ങോട്ട് പോയി, അതാണ് പ്രശ്നം. എന്താ ആ അപ്പം മണി ടാസ്കിൽ nevin ഇല്ല. nevin മണി ടാസ്കിൽ ഇല്ലാഞ്ഞിട്ട് പോലും nevin എന്ത് ചെയ്തു? അതിലൊരു ഗെയിം ചേഞ്ചർ ആവാൻ ഇന്നലെ പറ്റി അവൻ അതിൽ കളിച്ചിട്ട്. അപ്പം രണ്ട് പ്രൊമോയിലും നെവിനാണ് വന്നത്. അപ്പൊ അത്രയും അവനെ എങ്ങനെ കണ്ടന്റ് കൊടുക്കണം എന്ന് അറിയാം. അപ്പോൾ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ, എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. Okay okay then thank you so much. സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ ഫൈറ്ററിന്, എന്നാൽ കുറച്ച് നേരം റോട്ടിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കോ. റോണസ്, അതെ ഞാൻ അത് ആണ്. You have any problem? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? Okay, thank you so much. ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന ഹാർട്സും എല്ലാം ഞാൻ കാണുന്നുണ്ട്. അവരെല്ലാവരും nevin not ചെയ്യാൻ മറക്കരുത്. This is a very crucial week. Thank you so much for watching. Love you all. Bye bye.